Prasad Calvaryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏലകൃഷിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ സ്വന്തം ഗ്രാമമായ കാൽവരി മൗണ്ടിൻ്റെ ദൃശ്യഭംഗിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു പ്രദേശമാണ് എൻ്റെ ഈ കൊച്ചു ഗ്രാമം. അപ്പോൾ ഈ കാൽവരി മൗണ്ടിനെ കുറിച്ച് വർണ്ണിക്കാനല്ല ഞാനിന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഒരു ബോർവെല്ല് ക്ലീനിങ് ആണ്, അതായത് കുഴൽക്കിണർ തേകിച്ച എന്ന് പറയും. അതിൽ ചെളിയും മണ്ണും എല്ലാമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ബോർവെല്ല് മോട്ടോർ സ്ട്രക്കായി. മോട്ടർ നമ്മുടെ സുഹൃത്തുക്കൾ വന്നത് എടുത്തു. അപ്പോൾ അതിൽ മൊത്തം ചെളിയാണ്. അപ്പോൾ ഇത് ആർക്ക് റിസോർട്ടാണ്. ഈ റിസോർട്ടിൻ്റെയാണ് ബോർവെൽ ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുന്നത് ഞാനിന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് വണ്ടിയും അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് പലർക്കും. കാരണം വെള്ളം കലങ്ങുക, അല്ലെങ്കിൽ വെക്കുമ്പം കഞ്ഞി വെക്കുമ്പം പെട്ടെന്ന് വളിച്ചു പോകുക, വെള്ളത്തിന് ചുവ വ്യത്യാസം ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഈ ബോർവെൽ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഒത്തിരി നീട്ടില്ലാതെ തന്നെ നമുക്ക് ആ വീഡിയോയിലേക്ക് തന്നെ പോവാം. പലരും നമ്മൾ ഇങ്ങനെയുള്ള ഈ കംപ്രസറിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു 250-300 അടിയൊക്കെ തേകി ക്ലീൻ ചെയ്യുന്ന പരിപാടിയൊക്കെ ആയിട്ട് ഉണ്ട്. നമ്മൾ ഈ 800 അടി വരെ തേകേണ്ട കാരണമാണ് ഇങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്ങൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കിയെടുത്തൊരു കംപ്രസറാണ്. ഈ രണ്ട് കംപ്രസറിലും കൂടെ എയർ നിറച്ചാണ് നമ്മളിതിൻ്റെ അകത്തോട്ട് കുഴൽക്കിണറിലായിട്ട് എയർ വിടുന്നത്. ഇങ്ങനെ കറുത്ത ദിവസം എല്ലാം നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ നിലവിൽ ബോറിൻ്റെ ഏറ്റവും അടിയിൽ ഈ ഓസ് ഇതിപ്പോൾ മുട്ടി നിൽക്കുന്നതാണ്. മുട്ടി നിന്നിട്ട് ഇനി എന്തെങ്കിലും ഇറങ്ങി പോവോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി മാത്രം ഒരു കെട്ട് കെട്ടിയിരിക്കുന്നതാണ്. ഇതുപോലെ പാറയും മണ്ണും ചെളി എല്ലാമാണ് കയറി വരുന്നത്. അപ്പോൾ ബോർ എത്ര അടി താഴ്ചയുണ്ടോ അത്ര അടി താഴ്ചയും നമ്മളിത് ഓസ് ഇറക്കിയാണ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇച്ചിരി ചെളി കൂടുതലുള്ള കാരണം എക്സ്ട്രാ വെള്ളം വിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ബോർ അടിക്കാൻ വരുമ്പോൾ ഇങ്ങനെ വല്ല ക്ലീനിങ്ങിനൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളവും കൂടെ കരുതിയിരിക്കണം. എങ്കിൽ മാത്രമേ ബോറിൽ കുറവാണെങ്കിൽ നമ്മൾ മുകളിൽ നിന്ന് ഒഴിച്ചുകൂടി ഇതിൻ്റെ അകത്ത് കൊടുക്കണം. എങ്കിലേ നമുക്ക് ആവശ്യത്തിനുള്ള ചെളി കാര്യങ്ങൾ, ഈ കിടക്കുന്ന സാധനങ്ങളെല്ലാം ഇപ്പോൾ ഈ മിറ്റിലിൻ്റെ കൂടെ ഈ കിടക്കുന്ന കല്ലും എല്ലാം ഇപ്പോൾ കയറി വന്നതാണ്. നമ്മുടെ ക്ലീനിങ്ങിൽ ഈ കിടക്കുന്ന ഉണ്ടക്കല്ലൊക്കെ ഇപ്പോൾ അതിനകത്തുനിന്ന് കയറി വന്നതാണ്. ഇവിടെ ഇതുപോലെ മിറ്റിലിട്ടിരുന്ന സ്ഥലമാണിത്.
ഇതുപോലെ മിറ്റിൽ കിടന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇതുപോലെ കല്ലുകൾ വന്ന് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ കല്ല് ഇതിൻ്റെ അകത്ത് എവിടുന്നോ കരയുറവയൊക്കെ ഇറങ്ങി. മൊത്തത്തിലിപ്പം 580 ആയിരുന്നു ഈ ഇത് കൂടി പറഞ്ഞിരുന്നത്. ഇത് ഞങ്ങൾ ആദ്യമേ ഹോസ് ഇറക്കുമ്പോൾ ഇതിന് 400 അടി പോലും താഴ്ച ഇല്ല, ഹോസ് ഇറങ്ങി പോകത്തില്ല. അതിതുപോലെ കല്ലും മണ്ണും എല്ലാം കയറി നികന്നു പോയായിരുന്നു. ആ സാധനമാണ് ഇപ്പോൾ നമ്മളിങ്ങനെ തുടരെ തുടരെ എയറടിച്ചടിച്ച് ഈ ഒരു പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഇത് താന്നു പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.